എല്ലാവർക്കും നമസ്കാരം. ആദ്യമായി ഒരു മൗന പ്രാർത്ഥനയോടുകൂടി തുടങ്ങാം. ഇന്ന് തൃശ്ശൂർ കഥകളി ക്ലബിന്റെ വജ്ര ജൂബിലിയോടനുബന്ധിച്ച് കൂടിയാട്ടവേദിയിലെ സ്ത്രീ സാന്നിധ്യത്തെ അവലംബിച്ചുള്ള ഡോക്യുമെന്ററി പ്രദർശനം പെൺമുദ്ര ഇവിടെ അവതരിപ്പിക്കുകയാണ്. ശ്രീ ജിഷ്ണു കൃഷ്ണനാണ് ഈ ഡോക്യുമെന്ററി ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിനെ ഔപചാരികമായി പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി ക്ലബിന്റെ എക്സിക്യൂട്ടീവ് അംഗമായ അനിൽ ബാലകൃഷ്ണനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ശ്രീ ജിഷ്ണു കൃഷ്ണൻ തൃശ്ശൂരിൽ ജനിച്ച് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദവും പത്രപ്രവർത്തനത്തിലും മാസ് കമ്മ്യൂണിക്കേഷനിലും ബിരുദാനന്തര ബിരുദവും നേടിയ ഒരു ശ്രദ്ധേയനായ ചലച്ചിത്രകാരനും അക്കാദമിക് വിദഗ്ധനുമാണ്. പ്രശസ്ത കവിയായ അറ്റൂർ രവിവർമ്മയെക്കുറിച്ചുള്ള മറുവിളി ഡോക്യുമെന്ററിയിൽ സഹകരിച്ചുകൊണ്ട് തന്റെ കരിയർ ആരംഭിച്ചു. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ അദ്ദേഹം I I T ബോംബെയിലെ ഇൻഡസ്ട്രിയൽ ഡിസൈൻ സെന്ററിൽ ഗവേഷണ സഹായിയായി പ്രവർത്തിക്കുകയും എം എച്ച് ആർ ഡിയുടെയും മറ്റ് ഡോക്യുമെന്ററികളുടെയും പ്രൊമോഷണൽ വീഡിയോകളുടെയും നിർമ്മാണത്തിൽ സജീവമായ പങ്ക് വഹിക്കുകയും ചെയ്തു. ഇപ്പോൾ ബാംഗ്ലൂർ ക്രിസ്തു ജയന്തി കോളേജിൽ ഫിലിം ഫെസ് ഫിലിം സ്റ്റഡീസിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി ജോലി ചെയ്യുന്നു. അജന്ത ഗുഹകളുടെ പ്രാധാന്യം ചർച്ച ചെയ്യുന്ന ഡോക്യു ഫിക്ഷന്റെ തിരക്കഥ എഴുതുകയും എം എച്ച് ആർ ഡിയുടെ ധനസഹായത്തോടുകൂടി പ്രൊഫസർ സുദേശ് ബാലൻ, അദ്ദേഹം I I T ബോംബെയിലെ ആണ് ജോലി ചെയ്യുന്നത്, അദ്ദേഹം സംവിധാനം ചെയ്ത സിനിമയിൽ പ്രവർത്തിക്കുകയും ചെയ്തു. കേരളത്തിന്റെ ശാസ്ത്രീയ കലാരൂപങ്ങളുടെ പഠനങ്ങളുടെ ചരിത്രം രേഖപ്പെടുത്തുന്ന ഡോക്യുമെന്ററിയെ ഡോക്യുമെന്ററി എഴുതി സംവിധാനം ചെയ്തതും ഇദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായ ഒരു സംഭാവനയാണ്. പൊട്ടക്കിണർ എന്ന ഹ്രസ്വ ചലച്ചിത്രം അദ്ദേഹത്തിന്റെ ആദ്യ ഫിക്ഷണൽ ചലച്ചിത്രം ആണ്. ശ്രീ ജിഷ്ണു കൃഷ്ണനെ തേടി നിരവധി പുരസ്കാരങ്ങൾ എത്തിയിട്ടുണ്ട്. അതിൽ ചില പ്രധാനപ്പെട്ടത് ഞാനിവിടെ മെൻഷൻ ചെയ്യാം. കിള്ളിമംഗലം വഴി എന്ന അദ്ദേഹത്തിന്റെ ഡോക്യുമെന്ററിക്ക് കേരള കലാമണ്ഡലത്തിന്റെ മികച്ച ഡോക്യുമെന്ററി പുരസ്കാരം ലഭിച്ചിരുന്നു. N D S F F തൃശ്ശൂരിന്റെ പൊട്ടക്കിണർ എന്ന അദ്ദേഹത്തിന്റെ ഹ്രസ്വ ചലച്ചിത്രത്തിന് മികച്ച സംവിധായകന്റെ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. മൈസൂർ ഫിലിം സൊസൈറ്റി സംഘടിപ്പിച്ച പരിദൃശ്യ ഫിലിം ഫെസ്റ്റിവലിൽ പെൺമുദ്രയ്ക്ക് മികച്ച ഡോക്യുമെന്ററി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഇന്ന് അതാണ് ഇവിടെ പ്രദർശിപ്പിക്കുന്നത്. അതുകൂടാതെ പെൺമുദ്ര പതിമൂന്ന് ദേശീയ അന്താരാഷ്ട്ര ചലച്ചിത്ര മേളകളിൽ പ്രദർശിപ്പിച്ചു കഴിഞ്ഞു. അങ്ങനെ കല, സംസ്കാരം, ചലച്ചിത്ര അവതരണം എന്നിവയിലൂടെ എന്നീ മേഖലയിലൂടെ തന്റെ കഴിവ് തെളിയിച്ചുകൊണ്ട് അദ്ദേഹം തന്റെ യാത്ര തുടരുന്നു. അദ്ദേഹത്തിന് തൃശ്ശൂർ കഥകളി ക്ലബിന്റെ പേരിലുള്ള എല്ലാ നന്ദിയും വിജയാശംസകളും അറിയിക്കുന്നു.
ഈ ഡോക്യുമെന്ററിയെ പറ്റി, പെൺമുദ്രയെ പറ്റി സംസാരിക്കുവാനും അതുപോലെ തന്നെ പ്രദർശനത്തിനും വേണ്ടി ശ്രീ ജിഷ്ണു കൃഷ്ണനെ ക്ഷണിച്ചോളൂ.
എല്ലാവർക്കും നമസ്കാരം.
സിനിമയ്ക്ക് മുമ്പ് സിനിമയെക്കുറിച്ച് സംസാരിക്കരുത് എന്നാണ്. എന്നാലും ഇതൊരു ഈ യാത്രയെക്കുറിച്ച് പറയാം. ഇതങ്ങനൊരു ഒരു തുടങ്ങുന്നത് എൻ്റെ ചേച്ചി എഴുതുന്നൊരു തീസിസിൽ നിന്നാണ്. തീസിസിനെ എങ്ങനെ സിനിമയാക്കാന്നുള്ള ആലോചനയിൽ നിന്നാണ് ആദ്യം തുടങ്ങുന്നത്. ഇതിനു മുമ്പ് കലകളെക്കുറിച്ച്, കലാചരിത്രത്തെക്കുറിച്ചിട്ടാണ് എൻ്റെ മുമ്പത്തെ ഡോക്യുമെൻ്ററി കിള്ളിമംഗലം വഴി. കേരളത്തിലെ കലകളുടെ ഇങ്ങനെ അധികം നമ്മൾ കേട്ടിട്ടില്ലാത്ത ചരിത്രം കുറച്ചുകൂടി ആളുകളിലേക്ക് എത്തിക്കാൻ ഈ മീഡിയ എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളതേ ആയിരുന്നു എൻ്റെ കഴിഞ്ഞ രണ്ട് ഇതുകളിലെയും ലക്ഷ്യം. അപ്പം അതെത്ര എൻഗേജിങ് ആണ് എന്നൊക്കെ ഉള്ളത് ആളുകൾ തീരുമാനിക്കേണ്ടതാണ്. എൻഗേജിങ് ആണ് എന്നുള്ളതിലാണ് ഞാൻ ചെയ്തത്. അപ്പോൾ ഒരു സൗഹൃദത്തിൻ്റെയും കൂടി കഥയാണ് ഇത്. എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ഒരുപാട് ആളുകളുടെ സഹകരണം, ഈ കൂടിയാട്ടത്തിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകളുടെ സഹകരണം, അങ്ങനെ പലരുടെയും സഹകരണം കൊണ്ട് സാധ്യമായ ഒരു സിനിമയാണ്. ഇത് മുഴുവനായി എൻ്റെ സിനിമയാണോ എന്ന് ചോദിച്ചാൽ പലരുടെയും അഭിപ്രായങ്ങളും അങ്ങനെ ഒരുപാട് കൂടിച്ചേരലുകൾ കൊണ്ടുണ്ടായൊരു സിനിമയാണ്. അതേസമയം എൻ്റെ ഇത് ക്യാമറ ചെയ്ത എൻ്റെ സുഹൃത്തായിട്ടുള്ള പ്രയാഗ്, ഇത് എഡിറ്റ് ചെയ്തിട്ടുള്ള സരിൻ, ഇതിന് മ്യൂസിക് ചെയ്തിട്ടുള്ള സുദീപ് പാൽനാട്, അങ്ങനെ ഒരുപാട് പേര് സഹകരിച്ചത് കൊണ്ട് സാധ്യമായൊരു സിനിമയാണ്. കാരണം കലയെക്കുറിച്ചുള്ള സിനിമകൾക്ക് ഈ പറയുന്ന പോലെ ഒരു സിനിമ എന്നുള്ള നിലയ്ക്ക് അതിന് വലിയൊരു വിപണന സാധ്യതയോ അല്ലെങ്കിൽ അത് കാണിക്കാനുള്ള വേദികളുടെ സാധ്യതയോ ഒന്നും ഇല്ലാത്തൊരു ഒരു കാലത്തും കൂടിയാണ് നമ്മൾ ജീവിച്ചു വരുന്നതെന്നുള്ളൊരു വ്യത്യാസം കൂടിയുണ്ട്. അപ്പം അന്നാണ് ഞാൻ എന്നെപ്പോലെ ഒരാൾ ഇതിനെക്കുറിച്ച് ചെയ്യാനിറങ്ങുന്നത്. വളരെ ട്രഡീഷണൽ സ്റ്റൈലിൽ ചെയ്തിട്ടുള്ള ഒരു ഒരു ഡോക്യുമെൻ്ററിയും കൂടിയാണ്. അഞ്ച് സ്ത്രീകൾ സ്ത്രീകളുടെ ചരിത്രത്തെക്കുറിച്ച് പറയുന്നു എന്നത് മാത്രമാണ് ഇതിനകത്തെ ഒരു പുതുമ എന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ബാക്കി അതിൻ്റെ കാര്യങ്ങളും കാരണങ്ങളും നിങ്ങൾ കണ്ട് തീരുമാനിക്കുക എന്നുള്ളതാണ്. ഇത് ഇവിടെ ആദ്യമായിട്ടാണ് ഒരു ചലച്ചിത്രമേളയിലല്ലാതെ ഇത് പ്രദർശിപ്പിക്കുന്നത്. അപ്പോൾ അതിന് വേദി ഒരുക്കി തന്ന തൃശ്ശൂർ കഥകളി ക്ലബിനോട് ഞാൻ എൻ്റെ നന്ദി അറിയിക്കുകയാണ്. അവനവൻ്റെ ജീവിതത്തിലെ വിലപ്പെട്ട മുപ്പത്താറ് മിനിറ്റ് ഈ സിനിമ കാണാൻ വേണ്ടി ചെലവഴിക്കാൻ വേണ്ടി വന്ന നിങ്ങളോടും അതിന് ശേഷം നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന കഥകളിയും അധികം വൈകിപ്പിക്കാതെ നമുക്കിത് തുടങ്ങാന്നുള്ളതും വന്ന എല്ലാവരോടും നന്ദി പറയുന്നു. നന്ദി. ബാക്കി സിനിമ കണ്ടതിന് ശേഷം എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം.
വയലിനകത്ത് തന്നെ നാടക നടിമാരൊന്നുമില്ല. കെ പി എസ് സി ഒക്കെ വരുന്നത് കാലഘട്ടത്തിലൊക്കെ ഈ പുരുഷന്മാരാണ് സ്ത്രീ വേഷത്തിൽ കഥകളിയിലാണ് കൃഷ്ണനൃത്തത്തിലൊക്കെ. എന്നാൽ സ്ത്രീ കഥാപാത്രങ്ങൾ സ്ത്രീകൾ തന്നെ അഭിനയിക്കുന്നത് കൂടിയാട്ട സമ്പ്രദായത്തിൽ മാത്രമേ ഉള്ളൂ. അതിൽ ലേഖനങ്ങളൊക്കെ ഉണ്ട്.
തന്നെ എത്ര ദിവസം സ്ത്രീകൾക്ക് അമ്പലത്തിൽ കയറാനേ പാടില്ല. ആ സമയത്ത് നങ്ങിയാർപ്പിക്കാൻ പറ്റില്ല. ഇങ്ങനൊരു പ്രാധാന്യമില്ലായിരുന്നു. സ്ത്രീകൾക്ക് അവിടെ ഈ കലം കാര്യങ്ങൾ കയറാൻ പറ്റില്ല. പക്ഷെ നങ്ങിയാർക്ക് കൊതു കഴിക്കണം, നങ്ങിയാർക്ക് കയറാം. കിടങ്ങൂര് കൂത്തമ്പലത്തില് സ്ത്രീകൾക്ക് പ്രവേശനമില്ല, നങ്ങിയാർക്ക് മാത്രമേ പ്രവേശനം. അപ്പൊ ഈ ആയിരം കൊല്ലത്തെ ഒരു അഭിനയ സമ്പ്രദായത്തില് സ്ത്രീകൾ തന്നെ സ്ത്രീകളെ കഥാപാത്രങ്ങളിൽ അവതരിപ്പിക്കുന്നുള്ളത് വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. അതിൽ അത് എക്സ്പ്രസീവായിട്ട് ആ സന്ദേശം പറഞ്ഞു തരണം. കൺഗ്രാറ്റുലേഷൻ.
ഇവരെ അഭിനന്ദിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കലാകാരൻ എന്നാൽ കോൺട്രവേഴ്സിയൊക്കെ ഏതെങ്കിലും പാടായിരിക്കും. നല്ല ഒരു സെലക്ഷനായി പിന്നെ വേണ്ട രീതിയിൽ പാകതയോട് കൂടിയിട്ട് ഇന്നത്തെ പ്രധാനപ്പെട്ട നടികളെയൊക്കെ ഉപയോഗിക്കുന്നത് എനിക്ക് സാധിച്ചു എന്നുള്ളതും വളരെ അവരൊക്കെ വലിയ സന്തോഷം തോന്നിയത്. ഈ കുട്ടികളൊക്കെ കുട്ടികളെ നന്ദി കേൾക്കില്ല, എങ്കിലും അവരൊക്കെ മനോഹരമായിട്ട് ഈ പറയുന്ന വിഷയങ്ങൾ പറഞ്ഞു വലിയ സന്തോഷമായിട്ടുള്ള ഒരു കാര്യമാണ്. ആ, എന്തായാലും വിഷ്ണു നിൽക്കുന്ന കൂടുതൽ കൂടുതൽ നല്ല നല്ല വിഷയങ്ങൾ വരും ഇപ്പൊ.
എല്ലാവർക്കും വേദി ഒരുക്കുന്ന തൃശ്ശൂർ ഭാഗമായി എല്ലാവർക്കും.